രണ്ട് തുടർ വിജയങ്ങൾക്ക് ശേഷം IPL-ൽ വീണ്ടും തോൽവിയിലേക്ക് വീണിരിക്കുകയാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ്. കരുത്തരുടെ പോരാട്ടത്തിൽ മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവരുടെ തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ 58 റൺസിൻ്റെ വൻ പരാജയമാണ് സഞ്ജു സാംസണും സംഘത്തിന് നേരിട്ടത്. GT നൽകിയ 218 റൺസിൻ്റെ വൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ റോയൽസ് 4 ബോളുകൾ ബാക്കി നിൽക്കെ 159 റൺസിന് കൂടാരം കയറുകയായിരുന്നു. അതിനിടെ ടീമിൻ്റെ കനത്ത പരാജയത്തിന് പിന്നാലെ ജിടിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റോയൽസിൻ്റെ ആരാധകർ. ജിടിയും അമ്പയർമാരും ചേർന്ന് ഒത്തുകളിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ അവർ തുറന്നടിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിൻ്റെ വിവാദ പുറത്താവലാണ് കളിയിലെ ടേണിംഗ് പോയിന്റ് എന്ന് നിസ്സംശയം പറയാം. ഗുജറാത്ത് ടൈറ്റൻസും ചേർന്ന് ഒത്തുകളിച്ചാണ് ഇത്തരമൊരു ചതിയിലൂടെ കളി മാറ്റിയതെന്ന് റോയൽസിൻ്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ തുറന്നടിക്കുന്നു. 218 റൺസിൻ്റെ കൂറ്റൻ ടോട്ടൽ ചേസ് ചെയ്യവേ ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമല്ല റോയൽസിന് ലഭിച്ചത്. പവർ പ്ലേയിൽ തന്നെ ഒരു അഗ്രസീവ് തുടക്കം അവർക്ക് വേണ്ടിയിരുന്നു. പക്ഷേ ഓപ്പണർ യശസ്വി ജയ്സ്വാളും മൂന്നാമനായി എത്തിയ നിതീഷ് റാണയും 3 ഓവറിനിടെ പുറത്തായതോടെ റോയൽസ് 2-ന് 12 റൺസ് എന്ന നിലയിൽ ഞെട്ടി. തുടർന്നാണ് പരാഗ് ക്രീസിലെത്തിയത്. വളരെ മികച്ച ഫോമിൽ കാണപ്പെട്ട അദ്ദേഹം നായകൻ സഞ്ജു സാംസണിനൊപ്പം മൂന്നാം വിക്കറ്റിൽ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ചെയ്തു. 48 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി ഈ ജോഡി മുന്നേറിയതോടെ റോയൽസ് കളിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. 6 ഓവറിൽ തന്നെ റോയൽസിൻ്റെ ടോട്ടൽ 50 കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെയാണ് മത്സരഗതിക്ക് തീർത്തും വിപരീതമായി 7-ാം ഓവറിൽ പരാഗ് പുറത്തായത്. പവർ പ്ലേക്ക് പിന്നാലെ ഇടങ്കയ്യൻ മീഡിയം പേസർ കുൽവന്ത് ഖെട്രോളിയെ GT captain Shubman Gill കൊണ്ടുവരികയായിരുന്നു. കളി മാറ്റിമറിച്ചതും ഈ ഓവർ തന്നെയാണ്. ആദ്യത്തെ 3 ബോളിൽ സഞ്ജുവും പരാഗും 3 സിംഗിളുകൾ എടുത്തു. നാലാമത്തെ ബോൾ നേരിട്ടത് പരാഗാണ്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബോൾ ഡി സ്ക്വയർ ലെഗിലേക്ക് കളിക്കാൻ താരം ശ്രമിക്കുകയായിരുന്നു. പക്ഷേ കണക്റ്റായില്ല. ഇത് നേരെ വിക്കറ്റ് കീപ്പർ ജോസ് ബട്ട്ലറുടെ കയ്യിലെത്തുകയും അദ്ദേഹം വിക്കറ്റിനായി അപ്പീൽ ചെയ്യുകയായിരുന്നു. ബോൾ കടന്നു പോകവെയുണ്ടായ ശബ്ദമായിരുന്നു ഇതിന് കാരണം. അമ്പയർ അത് ഔട്ടും വിധിക്കുകയായിരുന്നു. എന്നാൽ പരാഗ് റിവ്യൂ എടുക്കുകയായിരുന്നു. ബാറ്റിൽ എഡ്ജിലില്ലെന്നും ഷോട്ടിന് ശ്രമിക്കവേ ബാറ്റ് നിലത്ത് തട്ടിയ ശബ്ദമാണ് കേട്ടതെന്നും അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. റിപ്ലൈ പരിശോധിച്ച തേർഡ് അമ്പയറും അത് ഔട്ട് തന്നെയാണെന്നാണ് വിധിച്ചത്. ഇത് കണ്ട പരാഗ് ശരിക്കും ഞെട്ടി. ബാറ്റിനെ ബോൾ കടന്നു പോകും മുമ്പ് തന്നെ അൾട്രാ എഡ്ജിൽ കാണിച്ചിരുന്നു. ഇത് ബാറ്റ് നിലത്ത് തട്ടിയത് കാരണമായിരുന്നു. തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ അതൃപ്തനായ പരാഗ് ആദ്യം ക്രീസ് വിടാൻ കൂട്ടാക്കിയില്ല. ബാറ്റ് നിലത്ത് തട്ടിയപ്പോഴുള്ള സ്പൈക്കാണ് കണ്ടതെന്നും അദ്ദേഹം അമ്പയർമാരോട് വാദിക്കുന്നതും കാണാമായിരുന്നു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമായതിനാൽ പരാഗിന് നിരാശയോടെ ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. സഞ്ജു പരാഗ് ജോഡി ഒരു 10-12 ഓവറെങ്കിലും ക്രീസിലുണ്ടായിരുന്നെങ്കിൽ റോയൽസിന് ഉറപ്പായും ജയിക്കാമായിരുന്നു. പക്ഷേ പരാഗിന്റെ വിക്കറ്റ് കളി മാറ്റുകയായിരുന്നു. റിയൻ പരാഗിനെ ഗുജറാത്ത് ടൈറ്റൻസും അമ്പയർമാരും ചേർന്ന് ചതിയിലൂടെ പുറത്താക്കിയതെന്നാണ് ഇത്തരമൊരു കള്ളത്തരം കാണിച്ചിരുന്നില്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ടീം ഉറപ്പായും ജയിക്കുമായിരുന്നുവെന്നുമാണ് ആരാധകർ പറയുന്നത്. രാജസ്ഥാൻ റോയൽസിനെതിരായ അമ്പയർമാരും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഒത്തുകളി നടന്നുവെന്നത് പകൽ പോലെ വ്യക്തമാണ്. റിയാൻ പരാഗ് തീർച്ചയായും ഔട്ടായിരുന്നില്ല. ബാറ്റിൽ ബോൾ എഡ്ജായതല്ല, മറിച്ച് ബാറ്റ് നിലത്ത് തട്ടിയപ്പോഴുള്ള സ്പൈക്കാണ് അൾട്രാ എഡ്ജിൽ കണ്ടതെന്നും വളരെ വ്യക്തമാണ്. എന്നിട്ടും ഹോം ടീമായ ജിടിയെ ജയിപ്പിക്കാൻ തേർഡ് അമ്പയർ അനുകൂല വിധി സ്വീകരിച്ചതായും ആരാധകർ തുറന്നടിക്കുന്നു. ഒരു വിക്കറ്റ് എങ്ങനെ കളി മാറ്റിമറിക്കും എന്നതിന് മികച്ച ഉദാഹരണമാണ് റോയൽസും ജിടിയും തമ്മിലുള്ള മത്സരം. സഞ്ജു സാംസണും റിയാൻ പരാഗും ചേർന്ന് റോയൽസിനെ ജയത്തിലേക്ക് നയിക്കുകയാണ് ജിടിക്ക് അമ്പയർമാരുടെ സഹായം ലഭിക്കുന്നത്. ഇത് തീർച്ചയായും ഒത്തുകളിയാണെന്നതിൽ സംശയമില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി.